നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഇസ്രായേലാണ് വിജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളുമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള നിരവധി പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഇറാനാണ് ഏറ്റവും ശക്തമായ രാജ്യം, അവരുടെ സൈനിക സംവിധാനം വളരെ ശക്തമാണ്, അവരുടെ വ്യോമാക്രമണത്തിനുള്ള ശേഷി അത് ശക്തമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് ഇസ്രായേലിനാണ് ഏറ്റവും കൂടുതൽ ശേഷി എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഏറ്റവും പ്രധാനമായും ഇവിടെ ഇസ്രായേലിന്റെ പക്കലുള്ളത് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിലധികം വരുന്ന യുദ്ധവിമാനങ്ങളാണ്. ഫൈറ്റർ ജെറ്റ് ഉൾപ്പെടെ അഞ്ഞൂറിലധികം വരുന്ന യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിനുണ്ട്. ഈ ഒരു രംഗത്ത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശേഷി എന്ന് പറയുന്നത് ആ യുദ്ധവിമാനങ്ങൾ തന്നെയാണ്. സ്വദേശിയും വിദേശിയുമായ യുദ്ധവിമാനങ്ങൾ, അമേരിക്കയിൽ നിന്നും വാങ്ങിച്ചു കൂട്ടിയ യുദ്ധവിമാനങ്ങൾ. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം മുന്നൂറിലധികം വരുന്ന യുദ്ധവിമാനങ്ങൾ മാത്രമാണുള്ളത്. ഫൈറ്റർ ജെറ്റ് ഉൾപ്പെടെ മുന്നൂറിലധികം വരുന്ന യുദ്ധവിമാനങ്ങൾ മാത്രമാണുള്ളത്. ഇറാന്റെ പക്കൽ അത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങളുടെ കുറവ് വരാനുണ്ടായ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഒരുപാട് കാലം ഉപരോധം നേരിട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ കഴിയാതിരുന്നത്. എന്നാൽ ഇസ്രായേൽ വലിയ രീതിയിൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ പക്കൽ നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ മുതൽ ആറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരം പോകുന്ന മിസൈല് അവരുടെ പക്കലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇറാന്റെ പക്കൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തോളം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളാണുള്ളത്. അത് ഈ കഴിഞ്ഞ ദിവസം ഇറാൻ തെളിയിച്ചതാണ്. ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് മിസൈലുകൾ തൊടുത്തു വിട്ടുകൊണ്ട് ഇറാൻ ഇറാന്റെ ഒരു ശേഷി ഇറാൻ ഇവിടെ ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേൽ മറ്റൊരു കാര്യത്തിൽ ഇറാനെ സംബന്ധിച്ച് വളരെയധികം പുറകിലാണ്, പ്രത്യേകിച്ച് ഡ്രോണുകളുടെ കാര്യത്തിൽ. ഇറാന്റെ ഡ്രോണുകൾക്ക് അമ്പത് ടൺ ഇവിടെ സ്ഫോടക വസ്തുക്കൾ വഹിച്ചുകൊണ്ട് പോയി, അമ്പത് ടൺ സ്ഫോടക വസ്തുക്കൾ വഹിച്ച് പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറം പോയി ആക്രമണം നടത്താനുള്ള, വലിയ സ്ഫോടനം നടത്താനുള്ള ശേഷി ഇറാന്റെ പക്കലുള്ള ഡ്രോണുകൾക്കുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഈ ഒരു കാര്യത്തിൽ ഇസ്രായേൽ വളരെ പുറകിലാണ്. ഡ്രോണുകളുടെ കാര്യത്തിൽ ഇറാനോടൊപ്പം മുട്ടി നിൽക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നുള്ളതാണ്. ഒരു കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇറാനെതിരെ ഉപരോധം കൊണ്ടുവന്ന ഒരു സാഹചര്യമുണ്ട് ഇസ്രായേൽ ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് ഇറാന്റെ ഈ ഡ്രോണുകളെ ഭയപ്പെട്ടത് കൊണ്ട് തന്നെയാണ്, ഈ ഡ്രോണുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇറാന് തടയിടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഉപരോധം കൊണ്ടുവന്നിട്ടുള്ളത്. അത് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ മറ്റ് ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കക്കുള്ളത് പോലുള്ള അതിന് സമാനമായിട്ടുള്ള ചില സംവിധാനങ്ങൾ ഇറാന്റെ പക്കലുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു പഴയ യുദ്ധവിമാനങ്ങളാണ്, മുന്നൂറിലധികം വരുന്ന യുദ്ധവിമാനങ്ങൾ മാത്രമാണ് ഇറാൻ ഉള്ളത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇറാന് വലിയ രീതിയിലുള്ള ആയുധ ശേഖരമുണ്ട്. ഉപരോധങ്ങളൊക്കെ അതിജീവിച്ച് സ്വന്തമായി അവർ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ്. ഇപ്പോഴും അവിടെ അവരുടെ ആയുധപ്പുരകളിൽ പുതിയ ആയുധങ്ങൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ കണ്ടതാണ്, ഓരോ ആഴ്ചയിലും ഓരോ ആയുധങ്ങൾ അവർ വിജയകരമായി പരീക്ഷിക്കുന്ന കാഴ്ചകൾ, അത്തരത്തിലുള്ള വാർത്തകൾ.
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അമേരിക്കക്കുള്ളതുപോലെ, ലോക പോലീസിനുള്ളതുപോലെ, വലിയ സാമ്പത്തിക ഭദ്രതയുള്ള രാഷ്ട്രങ്ങൾക്കുള്ളതുപോലെ, വലിയ സൈനിക ശേഷിയുള്ള രാജ്യങ്ങൾക്കുള്ളതുപോലെ, ചൈനക്കൊക്കെ ഉള്ളതുപോലെ അവർക്ക് ഭൂമിക്കടിയിൽ വലിയ വ്യോമ കേന്ദ്രമുണ്ട് എന്നുള്ളതാണ്. ഈഗിൾ ഫോർട്ടി ഫോർ എന്ന പേരിലുള്ള വ്യോമ കേന്ദ്രങ്ങൾ. അവരുടെ യുദ്ധവിമാനങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് പർവ്വതങ്ങൾക്ക് കീഴിൽ സ്ഥിതി ചെയ്യുന്ന ഇത്തരത്തിലുള്ള വ്യോമ കേന്ദ്രങ്ങളിലാണ്. അവരുടെ ആയുധങ്ങളും ഇത്തരത്തിലുള്ള രഹസ്യ കേന്ദ്രങ്ങളിലാണ്. അതിന്റെ ചിത്രങ്ങൾ, യുദ്ധമുണ്ടാകും എന്ന രീതിയിലുള്ള ചർച്ചകൾ വന്ന സമയത്ത് അതിന്റെ ചിത്രങ്ങൾ പുറം ലോകത്തേക്ക് കാര്യമായ രീതിയിൽ അത് വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതിനെ കുറിച്ച് യാതൊരുവിധ രൂപവുമില്ല. ഇസ്രായേലിനും അത്തരത്തിലുള്ള ചില വ്യോമതാവളങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇറാന് ഭൂമിക്കടിയിൽ വലിയ രീതിയിലുള്ള വ്യോമതാവളങ്ങളുണ്ട്, അതുപോലെ തന്നെ ആയുധ സംഭരണശാലകളുണ്ട് എന്ന കാര്യം ഏറെക്കുറെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കരയാക്രമണവുമായി ബന്ധപ്പെട്ട് ഇറാനാണോ ഇസ്രായേലിനാണോ ശേഷി കൂടുതൽ എന്ന രീതിയിലുള്ള ഒരു ചർച്ച പലപ്പോഴും നടക്കാറുണ്ട്. ആർക്കും സംശയമില്ല അക്കാര്യത്തിൽ ഇറാനാണ് ഏറ്റവും വലിയ ശക്തമായ രാജ്യം. സൈനിക ശേഷി വലിയ രീതിയിൽ തന്നെ അവർക്കുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് എത്രമാത്രം ഉണ്ട് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന സൈനികർ ആക്റ്റീവാണ് എന്നുള്ളതാണ്. അതേസമയം ഇസ്രായേലിനുള്ളത് വെറും ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം സൈനികരാണ്. അത്രമാത്രം സൈനികർ മാത്രമാണ് അവർക്ക് ആക്റ്റീവായിട്ടുള്ളത്. അതിൽ തന്നെ ഒരുപാട് സൈനികർ ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെയായി നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സൈനികർ അവർ പരലോകത്തേക്ക് പോയി. അതുപോലെ തന്നെ നിരവധി സൈനികർക്ക് ഇവിടെ അംഗവൈകല്യങ്ങളുണ്ടായി, മാനസിക പ്രശ്നങ്ങളുണ്ടായി, ഗുരുതരമായ രോഗങ്ങളുണ്ടായി. വലിയ നഷ്ടം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം വരുന്ന സൈനികർ ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം സൈനികർ റിസർവിലുമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം സൈനികരാണ് ആക്റ്റീവായിട്ടുള്ളത്. ഏകദേശം നാല് ലക്ഷത്തോളം സൈനികർ റിസർവിലുമുണ്ട്. ഇതാണ് അവരുടെ ഒരു കരയാക്രമണവുമായി ബന്ധപ്പെട്ട് നേർക്ക് നേരെ യുദ്ധമുണ്ടായാൽ അവരുടെ ശേഷി എന്ന് പറയുന്നത് ഇറാൻ ഒരുപാട് മുന്നിലാണ് എന്നുള്ള കാര്യമാണ്. അതുപോലെ ഇസ്രായേലിന്റെ പക്കൽ ആണവായുധമുണ്ട് എന്ന കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ച കാര്യമാണ്. എന്നാൽ ഇറാന്റെ പക്കൽ അതുണ്ടോ, ഇറാൻ ആണവായുധമുണ്ടോ എന്നുള്ള കാര്യം പലപ്പോഴും പല രീതിയിലുമുള്ള ചർച്ചകൾ പല മേഖലകളിൽ നിന്നും ഉയർന്നു വരാറുണ്ട്. രണ്ടാഴ്ച കൊണ്ട് വേണമെങ്കിൽ ഒരു ആണവായുധം നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഇന്ധനം ഇറാന്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരിട്ട് ഇറാനും ഇസ്രായേലും നേരിട്ട് ഏറ്റുമുട്ടുകയാണെങ്കിൽ പലപ്പോഴും ഇസ്രായേലിന് നേരിട്ട് ഇറാനെ തിരിച്ചടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ നിന്നും അതുപോലെ തന്നെ ലബനാനിൽ നിന്നും യമനിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെ ഇസ്രായേലിനെ ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സഹായം ഉണ്ടായാൽ കൂടി നേരിട്ട് ഒരു ആക്രമണം ഇസ്രായേലിന് ഇറാനെതിരെ നടത്താൻ കഴിയില്ല എന്നതാണ്. അതായത് ഗൾഫ് രാജ്യങ്ങൾ പ്രത്യേകിച്ച് അവരുടെ വ്യോമതാവളങ്ങൾ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗദി അറേബ്യക്ക് കൊടുക്കാൻ കഴിയില്ല, കുവൈത്തിന് കൊടുക്കാൻ കഴിയില്ല, ഖത്തറിന് കൊടുക്കാൻ കഴിയില്ല, ഇറാഖിന് കൊടുക്കാൻ കഴിയില്ല. ഒരു രാജ്യങ്ങളും ഇവിടെ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി അവരുടെ വ്യോമതാവളങ്ങൾ വിട്ടുകൊടുക്കില്ല. അമേരിക്കയുമായി കരാറുണ്ട്, അമേരിക്കയ്ക്ക് അവരുടെ സംവിധാനങ്ങളുണ്ട് എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇറാനെ ആക്രമിക്കാൻ ഞങ്ങളാരും ഞങ്ങളുടെ താവളങ്ങൾ വിട്ടുതരില്ല എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, ഈജിപ്തും ജോർദാനും ഒക്കെ. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ജോർദാൻ പലപ്പോഴും പല മിസൈലുകളും ഡ്രോണുകളും ഒക്കെ തകർത്തിടുന്നതിന് വേണ്ടി കൂടെ നിന്നു എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. എന്നാൽ ഇവിടെ ഈജിപ്തും ജോർദാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പോലും ഇറാനെ ആക്രമിക്കാൻ അവർ അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ആക്രമിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചടി കിട്ടുമെന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെതിരെ നീങ്ങിയാൽ അത് ആരാണെങ്കിലും ശരി അവർ നോക്കി നിൽക്കില്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവരെ സംബന്ധിച്ചിടത്തോളം അവർ അത്ര പെട്ടെന്ന് പേടിച്ച് പിന്മാറുന്ന ഒരാളുകളല്ല. ദീർഘകാലം ഇറാഖുമായി യുദ്ധം ചെയ്ത ഒരു പരിചയം അവർക്കുണ്ട്. അതുപോലെ തന്നെ യുദ്ധരംഗത്ത് വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ അവർക്കറിയാമെന്നുള്ളതാണ്. അവരുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ ഇസ്രായേലിന് പലപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ ഇസ്രായേലിനെ കഴിഞ്ഞ ദിവസം ഇറാൻ ആക്രമിച്ച ഒരു രീതി യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്ന ഒരു രീതിയാണ്. കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടായിട്ടില്ല എന്ന കാര്യം സത്യമാണ്. ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നാശനഷ്ടങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇത് മലവെള്ളം നമുക്ക് മുറം കൊണ്ട് തടുക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടായത്. കൂട്ടത്തോടു കൂടിയാണ് പത്ത് മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഒരുമിച്ച് ചെന്ന് ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ആദ്യം തന്നെ ഇറാന്റെ ഭാഷയിൽ പരിമിതമായ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇറാൻ നടത്തിയത്. വലിയ രീതിയിലുള്ള ആളപായം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ജനവാസ മേഖലകൾ അവർ ലക്ഷ്യം വെച്ചിട്ടില്ല എന്ന് പറയുന്നു. തന്ത്രപ്രധാനമായിട്ടുള്ള അവരുടെ സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ വ്യോമതാവളങ്ങളും ഒക്കെയാണ് ലക്ഷ്യം വെച്ചത്, ആയുധ സംഭരണശാലകളുമൊക്കെയാണ് ലക്ഷ്യം വെച്ചത്. എങ്കിൽ കൂടെ ആ ഒരു ആക്രമണം അത് ഇസ്രായേലിനെ മാത്രമല്ല ലോകത്തെ പോലും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്. ഇന്ന് പുലർച്ചെ നാല് മണിക്കാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇറാൻ അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഒരു ആക്രമണമല്ല എന്നാണ് ഇറാൻ പറഞ്ഞത്. മാത്രമല്ല ഇസ്രായേൽ ഞങ്ങളാണ് ആക്രമിച്ചത് എന്ന കാര്യം തുറന്നു പറഞ്ഞിട്ടുമില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇസ്രായേലിന്റെ ഒരു ആക്രമണം യഥാർത്ഥത്തിൽ അതൊരു തമാശയായി മാറിയിരിക്കുകയാണ്. ഇസ്രായേലിന് ഇത്ര മാത്രമേ ശേഷിയുള്ളൂ, ഇതാണോ ഇസ്രായേലിന്റെ ആക്രമണം എന്ന് പലരും ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണം നമ്മളൊക്കെ കണ്ടതാണ്. അതായത് നേരിട്ട് ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ ഒരുപാട് മുന്നിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരയാക്രമണത്തിൽ അവരുടെ പ്രധാനപ്പെട്ട മറ്റൊരു ശേഷി എന്ന് പറയുന്നത് രണ്ടായിരത്തോളം വരുന്ന മെർക്കാവ ടാങ്കുകളാണ്. എന്നാൽ ഇറാനും ഇക്കാര്യത്തിൽ ഒട്ടും പുറകിലല്ല. ഇറാന്റെ പക്കലും അത്യാവശ്യത്തിന് ആയിരത്തി അറുന്നൂറോളം വരുന്ന ടാങ്കുകളുണ്ട്. മെർക്കാവ ടാങ്കുകൾ എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. ഫലസ്തീനിൽ നേരിട്ടൊരു യുദ്ധത്തിനിറങ്ങിയ സമയത്ത് മെർക്കാവ ടാങ്കുകൾ അവിടെ ചുട്ടുകരിക്കുകയായിരുന്നു, അതായത് തകർത്ത് കളയുകയായിരുന്നു, ചാരമാക്കി കളയുകയായിരുന്നു അവിടുത്തെ ഫലസ്തീനിലെ പോരാളികൾ.
ഇവിടെ ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിന് വന്നാൽ ഈ മെർക്കവ ടാങ്കുകളുടെ സ്ഥിതി എന്താകും എന്ന് കണ്ടറിയുക തന്നെ വേണം. അതേസമയം ആയിരത്തി അറുന്നൂറോളം ടാങ്കുകൾ ഇറാന്റെ പക്കലുണ്ട്. നേരിട്ടൊരു യുദ്ധമുണ്ടായാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല അയൽ രാജ്യങ്ങളും ഇറാനോടൊപ്പം നിൽക്കും. അതേസമയം ഇസ്രായേലിനോടൊപ്പം നിൽക്കാൻ മറ്റു രാജ്യങ്ങളില്ല എന്നുള്ളതാണ്. ഗൾഫ് മേഖലയിൽ ആരും തന്നെ ഇറാനെ ആക്രമിക്കാൻ മുന്നോട്ട് വരില്ല. ഇനി അമേരിക്കയും ബ്രിട്ടനും എല്ലാവരും കൂടെ വന്നാലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നാവികസേനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതും അത്യാവശ്യം ഇസ്രായേലിനോടൊപ്പം തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരു നാവിക സംവിധാനം ഇറാനുണ്ട് എന്നുള്ളതാണ്. അത്യാവശ്യം യുദ്ധക്കപ്പലുകളുണ്ട്. അതായത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഭവിഷ്യത്തുകൾ ലോകത്തുണ്ടാകും. അതായത് മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സമാധാനമാണ് ഏറ്റവും നല്ലത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികൾ അവസാനിപ്പിച്ച് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളാണ് നല്ലത്. കാരണം അത്രമാത്രം നല്ല പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇവിടെ ഇറാന്റെ പക്കലുമുണ്ട്, ഇസ്രായേലിന്റെ പക്കലുമുണ്ട്. ഇസ്രായേലിന് അത് ഉപയോഗിക്കുന്നതിനുള്ള ചില പരിമിതികളുണ്ട്. മറ്റു രാജ്യങ്ങളുടെ പിന്തുണ വേണ്ട രീതിയിൽ കിട്ടില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇറാനുണ്ട്. അതായത് ഇസ്രായേലിന് ചുറ്റും കിടക്കുന്ന പ്രദേശങ്ങൾ ഇറാന്റെ നിയന്ത്രണത്തിലാണ്. ഇറാന്റെ വ്യോമ പ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ടും ചില ചർച്ചകളൊക്കെ ഇവിടെ ഉയർന്നു വന്നിരുന്നു. ഇന്ന് നമുക്ക് അതും വ്യക്തമായതാണ്. അതായത് പുലർച്ചെ നാല് മണിക്ക് ഇറാന്റെ ആകാശത്തല്ലെങ്കിൽ ഇവിടെ ഇറാന്റെ വ്യോമകേന്ദ്രവുമായി ബന്ധപ്പെട്ട് അതിനടുത്ത് കണ്ട എന്തോ മൂന്ന് സാധനം എന്നാണ് ഇറാൻ പറഞ്ഞത്, ഡ്രോണുകളാണെന്ന് പറയുന്നു. അതിനെ വെടിവെച്ചിടാനും അതിനെ നേരത്തെ കൂട്ടി കണ്ടെത്താനും ഒക്കെ ഇറാന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതായത് ഇസ്രായേൽ അയൺ ഡോമുകൾ ഉള്ളതുപോലെ ഇറാനും അത്തരത്തിലുള്ള ചില സംവിധാനങ്ങൾ ഉണ്ട് എന്ന കാര്യം വ്യക്തമാകുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നത്. എന്തായാലും യുദ്ധത്തിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. പോയി കഴിഞ്ഞാൽ അത് പൊടിപാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ത് തന്നെ ഏത് രീതിയിൽ നോക്കിയാലും ഇറാൻ ഒരു പടി മുന്നിൽ തന്നെയാണ്. യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഇറാൻ കുറച്ച് പുറകിലുള്ളത്. പക്ഷേ അതിനെ മറികടക്കാനുള്ള മറ്റു പല തരത്തിലുമുള്ള ശേഷികൾ ഇറാൻ ഉണ്ട്. ഇറാന്റെ ഭാഗത്ത് അത്തരത്തിലുള്ള ആയുധങ്ങളുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.